അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ പുറത്തോട്ടൊന്ന് പോവുക, കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം. നമുക്ക് എന്താ പറയുന്നത്, വീട്ടിലേക്ക് വേണ്ട അരി, ഉപ്പ്, മുളക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചുണ്ട്. എന്നാലും അവർ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു എപ്പോഴും എപ്പോഴും പിന്നെ പോകണ്ടല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് വാങ്ങിച്ച് റെഡിയാക്കി ഒന്ന് വെക്കാം. പിന്നെ നമുക്ക് കപ്പ, ചേമ്പ്, ചേന, നനകിഴങ്ങ്, കിഴങ്ങെന്ന് പറയും, ഇതെല്ലാം കൃഷി ചെയ്യുന്നിടത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ വാങ്ങിച്ച് തിരികെ വരാം അല്ലേ. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, കുറേ കുറച്ച് വെറും തുച്ഛമായ ദിവസം. അപ്പോൾ ദിവസം എണ്ണി നമ്മൾ കാത്തിരിക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മക്കൾ വരുന്ന ആ ദിവസം എണ്ണി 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 എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, എല്ലാ വീടെല്ലാം റെഡിയാക്കി, അടുക്കലും പെറുക്കലും പിന്നെ നമ്മുടെ പെയിൻറ്റിങ്ങും. എൻ്റെ എൻ്റെ ഗോഡൗൺ റൂമായിരുന്നു കേട്ടോ, നമ്മുടെ പഴയ അടുക്കളയാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചിമ്മിനിയൊക്കെ കട്ട് ചെയ്തിട്ടാണ്, ഇത് നമ്മുടെ അടുപ്പിൻ്റെ ഭാഗമായിരുന്നു കേട്ടോ, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ കണ്ട കണ്ട ഇതെല്ലാം നല്ല അടിപൊളിയാക്കിയതാണ്. പിന്നെ എൻ്റെ ഈ പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളും ഓരോ യാത്രകൾ കഴിയുമ്പോൾ ഉള്ള കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വാരി വലിച്ചു കൊണ്ടുവന്ന് ഇടത്തില്ലേ. അത് കാരണം ഈ മുറി അങ്ങനത്തെ ഒരു മുറിയായി പോയതാ കേട്ടോ. അതിനെന്നും വഴക്കായിരുന്നു. കാരണം എന്തുവാ, വീട്ടിലാരെങ്കിലും വന്നാൽ ഈ മുറി തുറക്കാൻ പറ്റത്തില്ല, ഉള്ള അവിടെ കച്ചറ സാധനം. സത്യമാ, ഒരു മര്യാദയില്ലാത്ത ശേഖരമാ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം വാരി കുറേ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയൊക്കെ കളഞ്ഞു കേട്ടോ. സങ്കടത്തോടെ കളഞ്ഞു. എനിക്കൊന്നും കളയുന്ന ഇഷ്ടമല്ല സത്യം. പിന്നെ അന്നേരം എന്നോട് പറയും, ഒരു സിനിമയ്ക്കകത്ത് ഉർവശി ഇതുപോലെ ചപ്പി കഴിച്ച മാങ്ങാണ്ടി വരെ എടുത്ത് വെച്ചേക്കോ, അതുപോലെ എന്തോ എനിക്ക് ഒരു സാധനവും കളയുന്ന ഇഷ്ടമല്ല. അതിന് വേറൊരു ഗോഡൗൺ റൂമും കൂടെ നമുക്ക് റെഡിയാക്കാമെന്ന് പറയും. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പം നമ്മൾ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി നമുക്ക് ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം നമുക്ക് അവരെ കാത്തിരിക്കുകയാണ്. ആച്ചിക്കുട്ടനൊക്കെ ഭയങ്കര ത്രില്ലിലാണ്, അതിനേക്കാളുമാണ് കുഞ്ഞപ്പൻ കേട്ടോ. അപ്പൊ നമുക്ക് പോയി സാധനം ഇതാ അവിടെ പി പി അടിക്കുന്ന വണ്ടി. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് പിന്നെ ചേമ്പും ചേനയും കിഴങ്ങും അങ്ങനെയൊക്കെയുള്ള എല്ലാം വാങ്ങിച്ച് പെറുക്കിയിട്ട് നമുക്ക് വരാം. ഓക്കെ, പോയിച്ച് വരട്ടെ. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുക. നിങ്ങൾ നമ്മളൊക്കെ ഇപ്പോൾ ഒരു വീടല്ലേ, ഒരു കുടുംബമല്ലേ. അപ്പൊ ആ ഒരു ഇതിലാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്ക് കടയിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം അൻസർ മോന് നാളെ വെളുപ്പിനുള്ള ഫ്ലൈറ്റിന് പോവാനാണ്. അപ്പോ കുഞ്ഞ് യാത്ര ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് വരും. എനിക്ക് ഈ കാറിന്റെ ഈ ഇതുണ്ടല്ലോ ബെൽറ്റ് ഇടുന്ന ഭയങ്കര ബുദ്ധിമുട്ട്, നമ്മുടെ പെടലിക്കോട്ട് ഇങ്ങ് കൊണ്ട് കയറും. അപ്പോ ഞങ്ങള് രാവിലെ പപ്പ ചിക്കനൊക്കെ മേടിച്ചു വന്നു. ഞാനതെല്ലാം മസാല ഒക്കെ പുരട്ടി പൊരിക്കാനൊക്കെ ഉള്ളത് വെച്ചു. പിന്നെ കുക്കറിലൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. കാരണം പോയി സാധനങ്ങളും ഒക്കെ കൊണ്ട് വന്നു കഴിയുമ്പോൾ താമസിക്കത്തില്ലേ, അല്ലാതെ ആർഭാടമായിട്ട് ചെയ്യാൻ സമയമില്ലല്ലോ. അപ്പൊ ഞാനും മനസ്സിൽ വിചാരിച്ചു ബിരിയാണി അരി ഇരിപ്പുണ്ട്, അപ്പൊ സുന്ദരമായിട്ട് കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. സാധാരണ ഞാൻ പലപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടെ ഒരു പാളിച്ച പറ്റി കേട്ടോ. ഞാൻ ആകപ്പാട് വിഷമിച്ചു പോയായിരുന്നേ. കാരണം മോൻ വന്നു കഴിക്കാൻ വിളമ്പാനായിട്ട് നോക്കുമ്പോ ഒരല്പം വെന്തുപോയി. അയ്യോ, ഞാൻ ആകപ്പാട് ആദ്യം എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയെങ്കിൽ ഞാൻ അവിടെ പകച്ചു നിന്നില്ല. അതിൻ്റെ വേറെ ഒരു പണി അതിൻ്റെ അകത്ത് ഞാൻ ചെയ്ത് അത് മേക്കപ്പ് ചെയ്ത് അടിപൊളിയാക്കി രുചികരമായിട്ട് അവരെ കഴിപ്പിച്ച് പപ്പായും മോനും കഴിച്ചു. നല്ല അഭിപ്രായം പറഞ്ഞു. രാജൻ വന്ന് രാജനും കൊടുത്തുവിട്ട് രാജനും പറഞ്ഞു അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോകാം.
അപ്പോൾ നമ്മൾ സാധനമൊക്കെ എടുത്തു. നമ്മുടെ ക്രിസ്മസിൻ്റെ ഇതാണ് ഇതിനകത്ത്. ഞങ്ങളിവിടെ നിന്നാണ് സാധനമൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒന്നുമില്ല, മുകളിലാണ്. ഉണ്ടോ? അപ്പോൾ അതാ സാധന സാമഗ്രികളെല്ലാം എല്ലാം മേടിച്ച്. നമ്മുടെ പയ്യോളി ചിക്കനൊക്കെ ഉണ്ടാക്കാനുള്ള കാശ്മീരി ചില്ലി എല്ലാ സംഭവങ്ങളും. നമ്മുടെ പയ്യനെ കൂടെ എടുത്തേക്കാം. ചൂല് നമ്മുടെ ഉമയ്ക്ക് ഈ ചൂലില്ലാതെ പറ്റത്തില്ല. നമുക്ക് മറ്റേ ഞാൻ സാധാരണ ഇത്തരം ചൂല് അവക്കത് പറ്റത്തില്ല. അപ്പം അങ്ങനെ അതിലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്തരം ചൂല് ഇല്ല. മാത്രം തിരക്കിയിട്ടാ ഇത് കിട്ടിയെന്നറിഞ്ഞു. ഈ പനിയോലയുടെ ഇതാ വന്നിരിക്കുന്നത് ഇവിടെ. പിന്നെ തപ്പി തപ്പി നടന്ന് കിട്ടിയതാണ്. നമ്മുടെ ഉമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് കേട്ടോ. ഉമയ്ക്ക് അത് തന്നെ വേണം. പിന്നെ അത് ഇത് ഇത് നമ്മൾ ഈ ബ്രഷിൻ്റെ ചൂലെടുക്കുമ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത ചൂലെടുത്താൽ നല്ലതാണ് കേട്ടോ. ഒരല്പം പോലും പൊടി നമ്മുടെ വീടിനകത്ത് കാണത്തില്ല. അതുപോലെ ഇതൊപ്പി എടുത്തു കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിൻ്റെ എടുക്കുമ്പം മെറ്റലിൻ്റെ പിടിയേ എടുക്കാവുള്ളൂ. മറ്റേ തടിയുടേത് കുറച്ചാവുമ്പോഴത്തേക്കും അങ്ങ് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നത്. നമ്മുടെ ഉമക്കുട്ടിക്ക് രണ്ട് ചൂലെടുത്തിട്ടുണ്ട്, ഞങ്ങൾ എനിക്കൊന്നും. ആ പഞ്ചസാര, നമ്മുടെ മുളക്, നമ്മുടെ സാധനങ്ങൾ അങ്ങനെ എടുത്ത് ഒരു ഇതിൻ്റെ അകത്തോട്ടൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാക്കിൻ്റെ അകത്തും.
പിള്ളേര് സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ട് വെക്കുക. എല്ലാം തീർന്നിട്ടില്ല, കൊണ്ടുവന്നോട്ടേ ഇരിക്കുവാണ്. ബാക്കി അതിൻ്റെ അകത്തും വെച്ചു, ഒക്കെ അതിനകത്തും വെച്ചു. ഒന്ന് കതക് തുറന്നില്ല, എല്ലാം വാരി ഇങ്ങോട്ടിട്ട്. എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. കതകൊന്ന് തുറക്കട്ടെ. അമ്മച്ചിയാ, നീ ഇതെല്ലാം അതോ ഇനി ഇതെല്ലാം ഇട്ട് വെക്കുന്നതും ഉണക്കുന്നതും പൊടിക്കുന്നതും ഒക്കെ കിടക്കുന്നു.
അപ്പൊ ഞാൻ വന്നു പെട്ടെന്ന് തന്നെ കുക്കറിലേക്ക് മസാല അങ്ങോട്ട് റെഡിയാക്കി. അതായത് ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് സവോള അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതെല്ലാം വറുത്ത് കോരി ആ എണ്ണയ്ക്കകത്തേക്ക് ഒരു നാല് സവോള പെട്ടെന്ന് അത് അരിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പൊ പെട്ടെന്ന് അതൊന്ന് വഴറ്റിയിട്ട് മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ട് കുറച്ച് ഒരല്പം ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി സാധാരണ ചേർക്കുന്നതല്ല, പക്ഷെ ഞാൻ ഇതിന് ചേർത്തു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം അര സ്പൂൺ വെച്ചിട്ട് ഗരം മസാല അതുപോലെ എല്ലാ സംഭവങ്ങളും ചേർത്ത് വെള്ളമേ വെച്ചില്ല. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെറുതെ ഒന്ന് മൂടി, നമ്മുടെ വെയിറ്റ് ഒന്നും വിടാതെ വെറുതെ ഒന്ന് മൂടി വെച്ച് കൊടുത്തു കുക്കർ. അപ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് കൊണ്ട് അത്രയും വെന്തിട്ടുണ്ട്. ആവശ്യത്തിന്റെ വെള്ളമെല്ലാം ആ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ട് പാകത്തിനൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതിൻ്റെ അകത്ത് വറുത്ത് വെച്ചിരുന്ന സവോളയ്ക്കകത്തുനിന്ന് ഞാൻ കുറച്ച് സവോള കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കപ്പിന് രണ്ട് കപ്പ് അരിയും എടുത്ത് ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ രാജനും ഇച്ചിരി കൊടുക്കാം, കൊടുത്തു വിടാം അവരുടെ വീട്ടിലേക്ക്, ആ ചെറുക്കന് മോൻ ഇഷ്ടമാ. അത് കണക്കാക്കിയിട്ട് ഞാൻ കുറച്ച് അരിയും കൂടെ കൂടുതലെടുത്താണ്. അവിടെയാണ് ഒരു പാളിച്ച എനിക്ക് പറ്റിയത് കേട്ടോ. നിങ്ങളിത് ശ്രദ്ധിച്ച് കണ്ടോണ്ട് എനിക്ക് സത്യം പറയാൻ എനിക്ക് ശരീരമൊക്കെ കുഴഞ്ഞു വന്നത് സംഭവം റെഡിയാകാതെ വന്നപ്പോ. സാധാരണ എപ്പോഴും ഞാൻ ചെയ്യുന്ന വ്യക്തിയാണ്, പക്ഷെ ഇവിടെ അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പൊ ദാ നമ്മള് അരമണിക്കൂറിന് മുമ്പേ ഞാൻ അരി കഴുകിയതിന് ശേഷമാണ് കുതിർക്കാൻ വെച്ചത്, ഇല്ലെങ്കിൽ നമ്മുടെ അരി പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അരിയെല്ലാം മൂന്ന് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി അരമണിക്കൂർ അരമുക്കാ മണിക്കൂറോളം, അരമണിക്കൂറല്ല കേട്ടോ, ഒരു മുക്കാ മണിക്കൂറോളം കുതിർത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് ആ മസാലയുടെ പുറത്തേക്ക് നമ്മൾ അരി അങ്ങ് നിരത്തി കൊടുത്തു. എന്തോ ഒരു രുചിയായിരുന്നെന്നറിയോ, സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്നതിനേക്കാളും നമ്മൾ കഴിച്ചു പോകും, അത്ര ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് അതെല്ലാം ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഞാന് വലിയ കപ്പിനില്ല, ധൃതിയുടെ ഇടയ്ക്ക് ഞാൻ സത്യത്തിൽ വിട്ടുപോയതാ കേട്ടോ. ആ വലിയ കപ്പിന് രണ്ട് കപ്പ് അരിയും എടുത്ത് ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയും എടുത്ത്. അപ്പൊ ഒരു കപ്പ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മളിത് വറ്റിച്ചെടുക്കാനല്ലേ പ്ലാൻ ചെയ്തത്. അപ്പൊ ആ അതിൻ്റെ അകത്ത് വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പാകത്തിന് ഉപ്പാക്കിയിട്ട് നമ്മൾ ഒഴിച്ചാൽ വീണ്ടും രണ്ടാമതൊന്നും ഉപ്പൊന്നും ചേർക്കേണ്ടി വരത്തില്ല. ഇതൊരു നല്ലൊരു ഐഡിയയാണ് കേട്ടോ. വെള്ളത്തിൽ ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അങ്ങ് ഒഴിച്ചാൽ മതി.
അപ്പൊ അതാ വെള്ളവും കൂടി ഒഴിക്കുകയാണ്. അപ്പം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു. മറ്റേ ഒരു ഗ്ലാസ് അരി ഞാൻ എക്സ്ട്രാ ഇട്ടില്ലേ, അതിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാൽ മതിയായിരുന്നു. ഞാനത് ലെവലില്ലാതെ മൂന്ന് ഗ്ലാസ് വെള്ളം, ഒന്നരക്ക് അല്ല ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം അല്ലേ ഒഴിക്കേണ്ടത്. രണ്ട് ഗ്ലാസ് അരിയാണെന്ന് വിചാരിച്ചിട്ട് ഞാന് പിന്നെ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മൂന്ന് ഗ്ലാസ് ഒഴിച്ചില്ല കേട്ടോ. അപ്പൊ എൻ്റെ ഒരു മനസ്സിൽ തോന്നി ചിക്കൻ്റെ അകത്തെ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ നമുക്കൊരു മുക്കാൽ ഗ്ലാസോളം അങ്ങ് മാറ്റാന്ന് പറഞ്ഞിട്ട് എന്തായാലും ഒരു രണ്ട് രണ്ടേകാൽ ഗ്ലാസ് വെള്ളവും കൂടി എക്സ്ട്രാ ഒഴിച്ചു. ആ ഒരു ഗ്ലാസ് അരിക്ക് വേണ്ടിയിട്ട് അത്രയും വെള്ളവും കൂടി ഒഴിച്ചു. നമ്മളിതൊന്ന് ഒന്ന് റെഡിയാക്കി ഒന്ന് ഇളക്കിയിട്ട് ഒറ്റ വിസില്, ഒരൊറ്റ ഒരു വിസിലേ ഇടാവൂ. അങ്ങനെയാണ് സാധാരണ ഞാൻ വെക്കുന്നത്. ഞാൻ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഈ കുക്കറിൻ്റെ അകത്ത് പെട്ടെന്ന് വെച്ചെടുക്കാം. നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം ബിരിയാണി റെഡിയാണ്. അപ്പൊ ദാണ്ട അതിൻ്റെ അകത്ത് ഒരു ഒരല്പം പുളിക്ക് വേണ്ടിയിട്ട് ഒരു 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 കാൽ സ്പൂണ് നാരങ്ങാനീരും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മൾ കുക്കർ നല്ലതുപോലെ അടച്ച് വെച്ച് വെയിറ്റ് വിട്ടിട്ട് ഒരേ ഒരു വിസിലടിച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് തുറക്കരുത്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് തുറക്കാവൂ. അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവിടെ ആ വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് പിന്നെ ഞാൻ തെറ്റി ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി കൂടുതൽ ഒഴിച്ചു പോയി. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അവിടെയാണ് ഒരു പാളിച്ച പറ്റാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. പൊരിക്കാനുള്ളതെല്ലാം റെഡിയാക്കി അതുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ മോൻ വരുമ്പോഴത്തേക്ക് ബിരിയാണിയും റെഡിയാക്കി ചിക്കനും പൊരിച്ച് വെച്ചാൽ എൻ്റെ മോന് കൊടുത്തു വിടാലോ, ഇനി വരുന്ന സമയത്തല്ലേ. അപ്പൊ അതാ ഞാൻ ചിക്കൻ പൊരിച്ചുകൊണ്ടിരുന്നപ്പം മോന്റെ വണ്ടി വന്ന് നിന്ന സൗണ്ട് എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ പെട്ടെന്നെല്ലാം പെറുക്കി ഇട്ട് കൊടുത്തേച്ച് അപ്പുറത്തേക്ക് പോവുകയാണേ. അപ്പൊ രാവിലെ മുതൽ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. മാരത്തോൺ ഓട്ടമെന്ന് തന്നെ പറയുന്നു, ഉമയില്ല.
മോനെത്തി. വീണ്ടും ഞാൻ വീണ്ടും ഞാനാണ് തരാം. അത് കൊള്ളാവോ മോനെ? ഇപ്പൊ വാങ്ങിച്ചതാ, ഇപ്പൊ വാങ്ങിച്ചതാ. ആ അത് പിന്നെ കബോർഡാ. അപ്പൊ അത് ഇനി അത് പിന്നെ ഇത് ചെയ്യണം. ഞാനേ ആ ഞങ്ങളുടെ കുഞ്ഞ് പോവാ, നാളെ പോവും,
ബൈ ബൈ. നാളെ സൗദി.
നാളെ പോവുകയാണ്. അപ്പൊ
അപ്പൊ ഒരു വിസിലടിച്ചു. നമ്മുടെ കുക്കർ ഞാൻ അങ്ങ് ഓഫാക്കി. ഒരു പെണ്ണ് കെട്ടാത്ത കൊതുക് എന്റെ ചുറ്റിനും നടക്കുക. എന്തോ ഒരു വേദനയാ, അത് കടിച്ചാ ചൊറിയും അങ്ങ്. അപ്പോ ഞാനൊരു നാരങ്ങ പെട്ടെന്ന് മിക്സിയിലിട്ട് പഞ്ചസാരയും ഐസും ഒക്കെ ഇട്ട് അടിച്ച് പെട്ടെന്ന് അതെടുത്ത് ഒരു രണ്ട് മൂന്ന് പുതിനയിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് അലങ്കരിച്ച് മോന് കൊണ്ട് കൊടുത്തു. അതിനുശേഷം എന്താ കുക്കർ തുറക്കാൻ പോവാണേ.
അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. നമ്മുടെ കുക്കറിൻ്റെ മൂടി ഒന്ന് മാറ്റി.
ഓ എൻ്റെ റബ്ബേ. ഓ
സത്യത്തിൽ ആദ്യം ഞാനൊന്ന് പകച്ചുപോയി. കാരണം വെള്ളത്തിന്റെ നനവുണ്ട് ഈ ചോറിന്. ഞാനിത് എങ്ങനെ കൊണ്ടുചെന്ന് വെക്കും? പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും ഒരു വഴി കാണാം എന്ന് വിചാരിച്ചതാ.
അപ്പോൾ ദാ നമ്മുടെ ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് നമ്മുടെ ഇത് കോരുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ സൂപ്പർ കുക്കർ ബിരിയാണി റെഡി. മണി മുണ്ടക്കയം.
ഈ മുണ്ടക്കയവും ഇടുക്കിയൊക്കെ പറയുന്നെങ്കിലും എന്റെ മനസ്സിൽ ഇപ്പം ഒമ്പതാം ഉത്സവത്തിന്റെ മേളം നടക്കുവോ കേട്ടോ. സത്യം പറഞ്ഞു ഇത് തണുക്കാതെ എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്നറിഞ്ഞോ, ഒരു പാത്രത്തിലേക്ക് കുറച്ചൊന്ന് പെട്ടെന്നൊന്ന് കോരി ഒരു ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ഫാനിന്റെ അടിയിലോട്ടൊന്ന് കൊണ്ടുവച്ചിട്ടൊന്ന് കാറ്റ് കൊണ്ടൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോഴത്തേക്ക് റെഡി ആവുകയാണെങ്കിൽ ഇവരെ കഴിക്കാൻ വിളിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ നെയ്ച്ചോറ് പോലെങ്കിലും വെക്കും. ഇതില് ചിക്കനെല്ലാം ഇതിൻ്റെ അകത്ത് വെന്ത് കലങ്ങിപ്പോയില്ലേ. എനിക്ക് ഓർത്തിട്ട് ചിരി വരുവാ ഇപ്പൊ. അന്നേരം ഞാൻ അനുഭവിച്ച ടെൻഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്ന് അറിഞ്ഞു, ഇതൊന്ന് തണുക്കാൻ അവിടോട്ട് വെച്ചിട്ട് എളുപ്പം പോയി ഒരു കപ്പ് അരി എടുത്തു വേഗം കഴുകി റെഡിയാക്കി. പിന്നെ ഒന്നര കപ്പ് വെള്ളം വെച്ച് ഒരു സവോള എളുപ്പം അരിഞ്ഞു, അതൊന്ന് വഴറ്റി ഈ അരി അതിലേക്ക് തട്ടി വറ്റിച്ച് ഒരു ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം വേവിച്ചില്ല, തട്ടി വറ്റിച്ചെടുത്തിട്ട് ഇവനെ അതിലേക്ക് തട്ടി. ആ ചോറ് റെഡിയാക്കി. ഈ തണു നമ്മൾ തണുക്കാനായിട്ടെല്ലാം ഫാനിന്റെ അടിക്ക് കൊണ്ട് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇതിലേക്ക് തട്ടിയപ്പം ഓ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. സത്യം പറഞ്ഞാ ഇത് അപ്പുറത്തിരുന്ന് ആരും ഇങ്ങനത്തെ സംഭവ വികാസങ്ങളെ അറിഞ്ഞിട്ടില്ല, ഞാൻ മാത്രം അറിഞ്ഞു. ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ടല്ലേ. സത്യം പറഞ്ഞ ഇവര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നത് വരെ ഞാൻ പെരുമ്പറയടിക്കുന്ന പോലെ നിൽക്കുക. നമ്മുടെ ചിക്കൻ മുഴുവനും അതിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് വെന്തിറങ്ങിയത് കൊണ്ട് തന്നെ നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു കുറ്റങ്ങളും പറഞ്ഞില്ല, നല്ല അടിപൊളിയെന്ന് പറഞ്ഞ് കഴിക്കുമ്പോ എൻ്റെ ഉള്ളിൽ ചിരിക്കുവാ ഞാൻ നിന്ന്. കാരണം ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇവര് ചോറ് കണ്ടിരുന്നെങ്കിൽ കഞ്ഞി ബിരിയാണി എന്ന് പേരിട്ടിട്ട് ഇവര് ഓടിയേനെ. എന്തായാലും ആ സംഭവം ഞാൻ തരണം ചെയ്ത് റെഡിയാക്കി കൊടുത്തു കേട്ടോ. വേണ്ട ആ ചോറ് ഞാൻ ഇവർക്ക് കൊടുത്ത് അവര് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇവരുടെ അഭിപ്രായം അറിഞ്ഞിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ എൻ്റെ മോൻ നിറച്ച് കഴിച്ചു. കാരണം എനിക്ക് സങ്കടമായി പോയേനെ ഇത് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ. കാരണം ഇനി ഇപ്പം നാളെ വെളുപ്പിന് പോവുകയാണ്, പിന്നെ നീ വരുമ്പോഴല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്ക്, നമ്മള് രണ്ടാമത് ഞാൻ ആ ചോറ് വറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് തട്ടി റെഡിയാക്കി എടുത്തപ്പോ ഈ ചോറിന് വല്ല കുഴപ്പമുണ്ടോ എന്ന് നോക്കിക്കേ. അയ്യോ, ഞാൻ കുറച്ച് സമയം കൊണ്ട് ഞാൻ ഉരുകി തീർന്നെന്ന് തന്നെ പറയാം. കാരണം പിന്നീട് നമുക്ക് സമയമില്ല വെച്ച് എടുക്കാൻ. ഇത്രയും ചിക്കനും മേടിച്ചു, ഇതെല്ലാം റെഡിയാക്കി വെച്ചേച്ച് വെന്തുപോയി, ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? അത് നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കുന്നതല്ലേ അവർക്കൊരു തൃപ്തി. എന്തായാലും ഞാൻ സംഭവം റെഡിയാക്കി അവർക്കും കൊടുത്തു, രായനും കൊണ്ടുപോയി, ഞാനും കഴിച്ചു, രാത്രിത്തേക്കും ബാക്കി വെച്ചു. എൻ്റെ മോൻ ഇഷ്ടം പോലെ കഴിച്ചു കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഈ ചോറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിക്കേ. നല്ല രുചിയാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിച്ചോറൊക്കെ കഴിക്കത്തില്ലേ, കപ്സയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലത്തെ ടേസ്റ്റ് ആയിരുന്നു. ഒരു ഒരു അമളി പറ്റിപ്പോയതാണ്, ഒരല്പം വെള്ളം കൂടിപ്പോയി. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെക്കേണ്ടതിന് ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് മൂന്ന് ഗ്ലാസ് എടുത്തിട്ട് ഞാൻ കുറച്ചിഞ്ഞ് മാറ്റിയിട്ട് ബാക്കി ഒഴിച്ചുള്ളൂ. പക്ഷെ ആ വെള്ളക്കൂടുതൽ കുക്കറിൽ വന്നപ്പോഴത്തേക്ക് വെള്ള ചോറിനൊരു പശിമയുണ്ടായിരുന്നു. ഇത് ഇന്ത്യ ഗേറ്റിന്റെ സൂപ്പർ അരിയാണ് കേട്ടോ, അല്ലാതെ ആ പശയുള്ള അരിയും ഒന്നുമല്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അവിടെ പകച്ചു നിന്നില്ല. ഇത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മള് പെണ്ണുങ്ങള് പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകും. ഒരു നിമിഷം നമ്മളൊന്ന് പകച്ചാലും അവിടെ അടുത്ത നിമിഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് അടുത്ത മാർഗം നമ്മൾ കണ്ടേക്കണം. അതാണ് ഏത് കാര്യത്തിനും സൊല്യൂഷൻ ഇല്ലാത്ത ഒരു കാര്യങ്ങളും ഇല്ല. അപ്പൊ നമ്മൾ ഒരു അപാകത ഭക്ഷണ കാര്യത്തിലായാലും നമ്മുടെ ജീവിതത്തിലായാലും എന്ത് അപാകത വന്നിരുന്നാലും നമ്മൾ അടുത്ത നിമിഷം അതിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്ത് അതിന്റെ അടുത്ത എന്താണ് മാർഗം, അല്ലാതെ ഒരു അപകടമോ അല്ലെ ഒരു കാര്യം ഉണ്ടായിട്ട് നമ്മൾ പകച്ച് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അടുത്ത നിമിഷം എന്തതിന് പ്രതിവിധി ചെയ്യാൻ പറ്റും നമുക്ക്, അത് ചിന്തിച്ചോണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അത് തുറന്നു നോക്കി ചോറിന് വെള്ളത്തിന്റെ നനവ് കണ്ടപ്പോഴത്തേക്ക് അയ്യോ ഇനി സമയവുമില്ല, മണി രണ്ടായി, രണ്ട് മണിയായി, ഞാൻ എങ്ങനെ ഇനി ഇത് ശരിയായില്ല എന്നപ്പുറത്ത് ചെന്ന് പറയും. ഒരു ഒരു നിമിഷം ഞാനൊന്ന് പകച്ചു കേട്ടോ. പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഇനി എന്തായാലും ഞാൻ ഇത് റെഡിയാക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ പെട്ടെന്ന് പോയി ആ ആ ചരുവത്തിന്റെ അകത്തോട്ട് വേറൊരു ചരുവം എടുത്ത് വെച്ച് റെഡിയാക്കി ഇത് അതിലേക്ക് തട്ടി, തണുത്ത ചോറ് ഇതിലോട്ട് തട്ടിയപ്പോ കറക്റ്റായി, നല്ല ടേസ്റ്റ് വരുന്നു. അപ്പോ അങ്ങനെ അവര് പപ്പായും മോനും വയറ് നിറച്ച് ഫുഡ് കഴിച്ച് സന്തോഷത്തിൽ ഞാനെന്താ നിറച്ച് തട്ടുകയാണ് കേട്ടോ, തട്ടുകയാണ്. അപ്പൊ നമ്മുടെ അൻസർ മോന് നാളെ വെളുപ്പിന് പോവുകയാണ്. ദാ എല്ലാവർക്കും ഒരു ഹായ് ഹായ് കൊണ്ട് തരികയാണ് കേട്ടോ. അപ്പൊ ഇനി മോൻ പോകുന്നത് സൗദിയിലെ അൽ കസീം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പൊ അതാണ്ട് നമ്മള് വാങ്ങിച്ചു കൊണ്ടുവന്ന കപ്പ, ചേമ്പ്, വെട്ടുചേമ്പ്, ചേന, കാച്ചി കാച്ചിൽ കിട്ടിയില്ല കേട്ടോ, കിഴങ്ങ്, അതെല്ലാം ഒന്ന് കാണാം.
നല്ല സൂപ്പർ വെട്ടുചേമ്പ്, കപ്പ, അത് നല്ല ഒന്ന് തിളച്ച വേകുന്ന നല്ല നാടൻ കപ്പ, നനകിഴങ്ങെന്ന് പറയും ഇതിന്. കണ്ടോ എന്തോ വലിപ്പമുള്ള കിഴങ്ങാണെന്ന് നോക്കിക്കേ. അല്ല ഇത് ആ കാണാനില്ല, ഇത് ഞങ്ങൾ നടുന്നിടത്ത് പോയി വാങ്ങിച്ചതാ. കിഴക്കമ്മല പോയി. പതിനൊന്നര കിലോ ഉണ്ട് ദാണ്ട ആ ഒരു ചേന. നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ട ഇച്ചിരിയല്ലേ ഉള്ളൂ തോന്നുന്നുള്ളൂ. പതിനൊന്നര കിലോ ആണ് ആ ചേന. എട്ട് കിലോ ഉണ്ട് വെട്ടിയമ്പ്. അത് ആ പറിച്ചത് അത്രയും അന്നേരം ഉള്ളതല്ല ഇങ്ങ് തന്ന്. അത് അഞ്ച് കിലോയേ ഉള്ളൂ. എന്തോ ഒറ്റച്ചേമ്പ് എട്ട് കിലോ ഉണ്ട് ആ കിഴങ്ങ്.
അപ്പൊ നമ്മുടെ ഉമയുടെ മോൻ ഇന്ന് ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പൊ ഉമയും മോനും വന്നിട്ടുണ്ട്. എല്ലാ ഇവര് അൻസർമോൻ പോകാറായപ്പോഴത്തേക്ക്. അപ്പൊ അതാണ്ട് നമ്മുടെ കപ്പയൊക്കെ നല്ല സൂപ്പർ. ഇതെല്ലാം ഞങ്ങള് ഇത് കൃഷി ചെയ്യുന്ന സമയത്ത് അതുവഴി ഒന്ന് കടന്നു പോയപ്പോ അന്ന് ഞങ്ങള് പിന്നെ പറഞ്ഞിച്ചാ വന്നത്, ഇത് പറിക്കുന്ന സമയമാകുമ്പോ ഞങ്ങളെ ഒന്ന് അറിയിക്കണേന്ന്. അങ്ങനെ നമുക്ക് കിട്ടിയതാണ്.
അപ്പൊ അതാണ്ട് നമ്മുടെ ഇതെല്ലാം പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അയ്യോ, ഇത് ശാലുവിന് എരിശ്ശേരി വെക്കുന്നതും കുഴയ്ക്കുന്നതും മെഴുക്ക് പുരട്ടുന്നതും ഇഷ്ടമാണ്. ഇത് റുക്കുവിന് ഇഷ്ടമാണ്. സുലുവിന് പിന്നെ കപ്പയും ഇതേണ്ട ആ കിഴങ്ങും ഒക്കെ ഇഷ്ടമാണ്. ശാലുവിന് കണ്ണിന് കണ്ടൂടാ ഈ സാധനം ഞാൻ തിന്നുമ്പോ അയ്യേന്നും പറഞ്ഞ് വിളിക്കും. ഞാൻ പറയടി കഴുതേ, ഇതൊക്കെ മനുഷ്യന്റെ ശരീരത്തിന് വേണ്ട സാധനങ്ങളാണ്. നിനക്കൊക്കെ അറിയാവോ ഇതിന്റെ ഗുണം? ഇതിന്റെ ഗുണം എന്താണെന്ന്? ഫൈബർ, ശരിക്കും ഫൈബർ അടങ്ങിയ സാധനം ഇത്. ഇതൊക്കെയാ കഴിക്കേണ്ടത് മനുഷ്യന്. രോഗങ്ങൾ വന്നിട്ട് കഴിക്കാൻ പറ്റാതെ തമ്പുരാൻ കാക്കട്ടെ. അതാ അതിനേക്കാളും നല്ലത് ആവതുള്ള കാലത്ത് നല്ലതുപോലെ കഴിക്കുക. എന്തായാലും പത്തറുപത് വയസ്സാകുമ്പോൾ രോഗങ്ങളാവും, തമ്പുരാൻ കാത്ത് രക്ഷിക്കട്ടെ. എന്നാലും പറയാം, അപ്പൊ നമുക്ക് നല്ലതുപോലെ വല്ലതും കഴിച്ചിട്ട് നല്ലപോലെ അയ്യോ കുറച്ചുകൂടെ വയസ്സായി കഴിഞ്ഞാൽ ഈ ചേമ്പും ചേനയും വെട്ടിയേമ്പും കാച്ചിലും കാച്ചിലും
കാച്ചിൽ മാത്രം നമുക്ക് കിട്ടിയിട്ടില്ല, എങ്കിലും നമ്മൾ വേറെ ഇടപാട് ചെയ്തിട്ടുണ്ട്. ആ ചേനയുണ്ടല്ലോ, പതിനൊന്നര കിലോ വേണം ആ ഒരൊറ്റ ചേന. അപ്പൊ എന്നാലും അത് മുറിക്കണ്ട, അങ്ങനെ തന്നെ മേടിച്ചതാണ്. അടിപൊളിയായിട്ട് എന്റെ മക്കള് വന്നിട്ട് പുഴുങ്ങി കൊടുക്കണം, അസ്ത്രം വെക്കണം, അവിയല് വെക്കണം, എല്ലാം ചെയ്യണം. അങ്ങനെ കാത്തു വെച്ചോണ്ട് കാത്തിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എൻ്റെ മോൻ പോവാ.
കിടന്ന പോലെ ഇല്ലായിരുന്നല്ലോ.
കടന്നില്ല, ഞാനിപ്പോ ഹരിപ്പാട് വരെ ഒന്ന് പോയി വന്നു തിരിച്ചു.
ഇപ്പൊ ഇടയ്ക്കൊന്ന് പോയി മോന് ഹരിപ്പാട്ട്. ആ പോയി.
ഇന്ന് പോയെന്നാ
നാളെ രാവിലെ.
അള്ളാഹു എൻ്റെ പൊന്നുമോൻ എല്ലാ ഹൈറും ബർക്കത്തും ചൊരിയട്ടെ. പോയിട്ട് വാ.
സന്തോഷമായിട്ട് പോകാനാണല്ലോ.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ഏ
ശാലുവോട് സംസാരിച്ചായിരുന്നല്ലോ. ശാലു
ഭയങ്കര സന്തോഷത്തിലാ.
ആ ശാലു ഭയങ്കര സന്തോഷത്തിലാ. പടച്ചോനെ അള്ളാഹു ഹൈറാക്കട്ടെ.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ശാലുവിന് ഇനി ഇതുപോലത്തെ ഒരു സന്തോഷം ഇനിയില്ല.
അതെ
എന്നാ ശരി എന്നാ,
ഭയങ്കര ഹാപ്പിയില്ല.
ശരി.
ഓക്കെ എന്നാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അള്ളാഹു എൻ്റെ കുഞ്ഞു പോവാ.
ശരി എന്നാ, okay bye.
Okay bye. ഒന്നും കൊണ്ടുപോകുന്നില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടേനെ. ആ ഇനിയിപ്പോൾ ശാലു അങ്ങ് വരുമല്ലോ, പടച്ചവനെ അനുഗ്രഹിക്കുന്നേ. അപ്പോഴത്തേക്ക്
Okay, bye.
Bye. അള്ളാഹുവേ, നിന്റെ കാവലേ, എന്റെ പൊന്നുമോനെ കാത്തോണേ. ഇതൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ സന്തോഷവും നമ്മുടെ ജീവിതവും ഒക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.